بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلاقتحم العقبة وما أدراك ما العقبة. فك رقبة أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة. صدق الله مولانا العظيم. قال رسول الله صلى الله عليه وسلم: ارحموا من في الأرض يرحمكم من في السماء. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും ആദരണീയരായ പ്രിയപ്പെട്ട ബീമാപള്ളി മുസ്ലിം ജമാഅത്ത് പരിപാലക സമിതി അംഗങ്ങൾ, പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, സഹോദര സമുദായത്തിലുള്ള പ്രിയപ്പെട്ടതാകുന്ന സഹോദര സഹോദരിമാർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരടക്കമുള്ളതാകുന്ന ബീമാപള്ളി ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് നിലകൊള്ളുന്ന പ്രിയപ്പെട്ടതാകുന്ന ഉദ്യോഗാർത്ഥികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹനീയമായ സംഗമം അവൻ ഇഷ്ടപ്പെട്ട അമലായി സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി രാവിലെയുടെ പ്രഭാതത്തിലുള്ള പ്രാർത്ഥന നിർവഹിച്ചതിന് ശേഷം ബീമാപള്ളിയുടെ പരിസരത്ത് നിന്ന് ആരംഭിച്ചതാകുന്ന റാലി ആ വലിയതാകുന്ന പട്ടണ പ്രദക്ഷിണം പരിപൂർണമായി പൂർത്തിയാക്കി വളരെ ഇസ്ലാമികപരമായ രീതിയിൽ ദീനിൻ്റെതാകുന്ന ശിആറിനെ പരിപൂർണമായി മുറുകെ പിടിച്ച് ഇസ്ലാമിന്റെ ആദർശം മറ്റുള്ളവരിലേക്ക് എത്തിച്ച് സമാധാനത്തിന്റെ ശാന്തിയുടെ ദൂതമായി മനോഹരമാകുന്ന റാലി നടത്തി നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഏറ്റവും ഉന്നതമാകുന്ന തലത്തിലേക്കുള്ള കൊടിയുയർത്തൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായിട്ടുള്ള ഒരല്പഭാഷണവും ഇൻഷാ അല്ലാഹ് ദുആഇന്റെ സദസ്സുമാണ് ഈ നടക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സുദീർഘമായ ഒരു ഭാഷണത്തിനുള്ള സമയവുമല്ല, അതിന് മുതിരുന്നുമില്ല. എന്നിരുന്നാലും തന്നെയും നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് ശാന്തിയാണ്, സമാധാനമാണ്. ഈ ബീമാപള്ളിയും അതിന്റെ പരിസരവും എന്നും ജനങ്ങളോടൊപ്പം നിലനിൽക്കുകയും മനുഷ്യത്വത്തെ പരിപൂർണമായി പരിഗണിച്ചുകൊണ്ട് സമാധാനം പുൽകുന്ന ആളുകളായി നിലകൊള്ളാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ശാന്തിയാണ്, സമാധാനമാണ്. അതുകൊണ്ടാണല്ലോ ഒരു സത്യവിശ്വാസിക്ക് നൽകപ്പെടുന്ന പേര് തന്നെ മുസ്ലിം എന്നാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ അനുസരണയുള്ളവൻ, അനുസരണയോടുകൂടി ജീവിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു യഥാർത്ഥ സത്യവിശ്വാസി ആരാണ്? ഒരു യഥാർത്ഥ മുഅ്മിൻ ഈ ലോകത്ത് വിഭാവനം ചെയ്യുന്ന സന്ദേശം എന്താണ്? പരിശുദ്ധ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, ഒരു സത്യവിശ്വാസി അപരനെ ബുദ്ധിമുട്ടിക്കില്ല, മറ്റൊരാളെ പ്രയാസപ്പെടുത്തില്ല, അവന്റെ ബുദ്ധിമുട്ടുകളിൽ അവനോട് ചേർന്ന് നിൽക്കും. അതുകൊണ്ടാണല്ലോ നിന്റെ അയൽവാസി അത് അമുസ്ലിമാണോ മതമുള്ളവനാണോ മതമില്ലാത്തവനാണോ മതത്തിന്റെ മൂല്യങ്ങളനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണോ നിരീശ്വരവാദിയാണോ യുക്തിവാദിയാണോ എന്ന് നോക്കാതെ പട്ടിണി കിടക്കുന്നതാകുന്ന പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് നില